Welcome dear friends, ഇത് ചെട്ടിനാട് COTON സാരീസിൻ്റെ കളക്ഷനാണ്. ഹൺഡ്രഡ് പേഴ്സൻറ്റ് പ്യുവർ കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു സൂപ്പർ ജക്കോട്ട് ബോർഡറുമാണ് ഇതിന് വരുന്നത്. ഒരു കോൺട്രാസ്റ്റ് ബോർഡറിൽ സൂപ്പറായിട്ടുള്ള നല്ല പെർഫെക്റ്റ് ഫിനിഷിങ്ങിൽ വരുന്ന ഒരു ജക്കോട്ട് വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു hundred percent perfect partywear സാരിയാണ്. നമുക്ക് ഇത് ഇനി മറ്റ് ഇതിൻ്റെ മറ്റൊരു വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് നമുക്ക് സെൽഫ് വാഷ് ചെയ്ത് ഉപയോഗിക്കാം, നോർമൽ വാഷ് ചെയ്ത് ഉപയോഗിക്കാവുന്ന ഒരു സാരിയാണ്. അപ്പോൾ ഇതിൻ്റെ ബ്ലൗസ് കൂടെ അറ്റാച്ച് ചെയ്തിട്ടുള്ള ബ്ലൗസ് കലങ്കാരി ബ്ലൗസാണ്. സാരി എലോൺ വരുന്ന പ്രൈസ് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കുന്നത്. സാരി മാത്രം എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. കലങ്കാരി ബ്ലൗസിന് എക്സ്ട്രാ നൂറ്റി ഇരുപത് പേ ചെയ്താൽ കലങ്കാരി ബ്ലൗസും കൂടെ ഇതിൻ്റെ കൂടെ വെച്ചിട്ടുള്ള കലങ്കാരി ബ്ലൗസും കൂടെ കിട്ടുന്നതാണ്. അപ്പോൾ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ വീഡിയോയിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm ആണ്. നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. ഇതൊരു ഈദ് ഓഫറിലാണ് ഇത് അവൈലബിൾ ആക്കുന്നത്. ആക്ച്വലി ഇതിലും കൂടുതലൊരു വില വരുന്ന സാരീസാണ് ഇത്.